ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് വഴുതനയുടെ പ്രധാന ഗുണങ്ങളെക്കുറിച്ചാണ്. വഴുതന നമ്മുടെ ദിവസേനയുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഏറെ ആരോഗ്യ ഗുണമുള്ള ഒരു പച്ചക്കറിയാണ്. ഇതിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഫൈബർ ദഹന പ്രക്രിയ മെച്ചപ്പെടുത്തുകയും മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനും വളരെയധികം സഹായിക്കുന്നു. വഴുതനയിലെ ആന്റി ഓക്സിഡന്റുകൾ ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിലും ശരീരത്തിലെ ദോഷകരമായ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിലും പ്രധാന പങ്ക് വഹിക്കുന്നു. കുറഞ്ഞ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ളതിനാൽ രക്തത്തിലെ പഞ്ചസാര പെട്ടെന്ന് ഉയരുന്നത് തടയുവാൻ ഇത് സഹായിക്കുന്നു. കലോറി വളരെ കുറവായതിനാൽ ഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് വഴുതന മികച്ച ഒരു ഡയറ്റ് വിഭവമാണ്. വഴുതനയുടെ തൊലിയിൽ അടങ്ങിയിരിക്കുന്ന നാസിൻ എന്ന ശക്തമായ ആന്റി ഓക്സിഡന്റ് തലച്ചോർ കോശങ്ങളെ സംരക്ഷിക്കുകയും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുവാനും വളരെയധികം സഹായിക്കുന്നു. ഇതിൽ ഉള്ള വിറ്റാമിനുകൾ, മിനറൽസ്, അയേൺ എന്നിവ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിക്ക് കൂട്ടുവാനും രക്ത ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. കൂടാതെ വഴുതന ചർമ്മത്തെ ആരോഗ്യമുള്ളതും യുവത്വം നിലനിർത്തുവാൻ സഹായിക്കുന്നു. വറുത്തോ വേവിച്ചോ കറിയായോ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ ആരോഗ്യകരം. അതുവഴി വഴുതനയുടെ പോഷകമൂല്യം നമുക്ക് പൂർണ്ണമായും ലഭിക്കുന്നതാണ്.
കൂടുതൽ ഇൻഫർമേറ്റീവ് ഹെൽത്ത് ടിപ്പ് വീഡിയോകൾക്കായി വെൽനസ് ഹബ് ഫോളോ ചെയ്യുക.